Hi friends, welcome to channel. അപ്പോൾ ഇന്ന് നമ്മൾ പുഴയിൽ പോവാണ്. അപ്പൂപ്പൻ്റെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ പുഴയിൽ പോണത്. വെക്കേഷനായിട്ട് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. അപ്പൂപ്പൻ ചൂണ്ടി സൈക്കിളൊക്കെ എടുത്തിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ മീനും പിടിക്കും. ഋതുവിൻ്റെ കയ്യിൽ ചൂണ്ടിയുണ്ട്. മീനും പിടിക്കും. കക്കായില്ലേ, ഷെല്ല്, അത് ഞങ്ങൾക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ എടുക്കും കേട്ടോ. ഇത് പുഴയിൽ പോണ വഴിയാണ്. ഇത് പാറിൻ്റെ അവിടെയാണ് വഴി. ഇത് കണ്ടില്ലേ, അപ്പൂപ്പനെയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു യെല്ലോ കളർ ഉണ്ടോ, അത് കണിക്കൊന്നയാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പുഴയിലെത്തിയിട്ടുണ്ട്. അപ്പൂപ്പൻ മറ്റേ വലയെടുത്തു പറഞ്ഞില്ലേ, അപ്പൂപ്പൻ വലയെടുത്തിട്ടുണ്ട്. പോയത് അപ്പൂപ്പൻ്റെ പണി തുടങ്ങിയിട്ട് അവിടെ നിന്ന് വലിയ വലയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൂപ്പൻ താഴെ ഇറങ്ങി. അത്ര ആഴമൊന്നുമില്ലെങ്കിലും പുഴ വറ്റിക്കിടക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ? എന്നിട്ട് അപ്പൂപ്പൻ സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പച്ചപ്പും വ്യൂ ഒക്കെ ഉണ്ട്. പിന്നെ അപ്പൂപ്പൻ എപ്പോഴും ഒരു ഫിഷറാണെന്ന് പറയാറുണ്ട് കേട്ടോ. ഇത് ഫിഷറാണ് എൻ്റെ അപ്പൂപ്പൻ. എപ്പോഴും മീൻ പിടിക്കാൻ പോകും. പുഴ കണ്ടാൽ അപ്പോഴേക്കും മീൻ പിടിക്കാൻ പോകും. കണ്ടില്ലേ, ഞങ്ങളവിടെ സെറ്റാക്കുകയാണ് കേട്ടോ അവിടെ. എന്നാലാണ് അവിടെ മീൻ വന്നത്. ഈ തീറ്റ ഉണ്ടോ ചോദിച്ചാൽ അറിയില്ല. ഞങ്ങൾ അവിടെ അങ്ങനെ ആക്കുകയാണ്. പിന്നെ കണ്ടില്ലേ, നമ്മളിപ്പോൾ അവിടെ വലുതാണെന്ന് വെച്ചാൽ നല്ല വലുതാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇവിടെ കളിക്കാനാണ് വരുന്നത് കേട്ടോ പുഴയിൽ. കണ്ടില്ലേ, അപ്പൂപ്പൻ ഈ ഭാഗം തൊട്ട് ആ ഭാഗം വരെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കി അപ്പൂപ്പൻ അവിടെ ഇങ്ങനെ അവിടെ കോർത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് പോയി എടുക്കും. ഞാനും എൻ്റെ ചേച്ചിയും ഇത്തിരി അവരൊക്കെ കൂടിയിട്ടാണ് പുഴയിൽ പോയിരിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ഫ്രണ്ട്സ് എല്ലാവർക്കും കൂടിയിട്ടാണ് പുഴയിൽ പോയിരിക്കുന്നത്. അത് കണ്ടില്ലേ, അപ്പൂപ്പൻ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അപ്പൂപ്പൻ വേഗം വേഗം എടുക്കും, പാമ്പ് വരുമ്പോട്ട് വേഗം വേഗം. അപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു മീനിനെയാണ് കേട്ടോ കിട്ടിയത്. അത് വെച്ച് നമുക്ക് മറുക്കാം. പിന്നെ ഋതുവിന് വേണ്ടിയിട്ട് ഇത്തിരി കളിമീനിനെയും കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഞങ്ങളവിടെ കളിക്കുന്ന കണ്ടോ അറിയില്ല. അവിടെ കുറേ കളിമീൻ കിട്ടി ഋതുവിന് വേണ്ടി. ഇത് നല്ല ചളി വെള്ളമാണ്, പക്ഷെ ഒഴുകുന്നുണ്ട്, എന്നാലും ചളി വെള്ളമാണ്. പിന്നെ കണ്ടില്ലേ, നല്ല പടപടയ്ക്കണ മീനാണ് കേട്ടോ.